അസ്സലാമു അലൈക്കും. നമ്മൾ ക്വിസ് മത്സരത്തിലേക്ക് ഒരു ചോദ്യം കേൾക്കലുണ്ടല്ലേ, ആദ്യത്തെ ഷഹീദായ വനിത ആരാണെന്ന്? അതാണ് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. ഞാനിപ്പോൾ മക്കയിലാണുള്ളത്, ഹറമിൻ്റെ നേരെ മുമ്പിലാട്ടാ. ഞാനിപ്പോൾ ഉള്ളത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താ നിങ്ങൾക്ക്? മഹാന്മാരിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ ഇങ്ങനെ കേൾക്കണം, അപ്പോഴേ അവരെ മഹത്വവൽക്കരിച്ച് കാണാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ സി എം വലിയുള്ളാനെ സിയാർത്ത് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ എല്ലാവരും ആവേശത്തോടു കൂടി ചെല്ലും. കാരണം സി എം വലിയുള്ളാൻ്റെ ഒരുപാട് കറാമത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏർവാടി പോകാന്ന് പറഞ്ഞാൽ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിച്ചേരും. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരിട്ട് കറാമത്തുകൾ കാണാനും പറ്റും. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഔലിയാക്കന്മാരുടെ നേതാവ് എന്നറിയപ്പെടുന്ന മുഹീദ്ദീൻ ഷെയ്ഖ് അടക്കം വരുന്ന മുഴുവൻ ഔലിയാക്കളെയും ഒരു തട്ടിലും റസൂലുള്ളാഹിന്റെ ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബാക്കളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സ്വഹാബിയെ മറ്റൊരു തട്ടിലും വെക്കുകയാണെങ്കിൽ ആ സ്വഹാബിയുടെ തട്ടിനായിരിക്കും പവർ കൂടുതൽ. പറയുമ്പോൾ നല്ല വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം നമ്മൾ ഇന്നലെ ഖദീജുമാനെ സിയാർത്ത് ചെയ്യാൻ പോയപ്പോഴേ നമ്മളെ കൂട്ടത്തിൽ തന്നെ അവിടെ വരെ വരാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോൾ കയ്യാത്തോണ്ടായിരിക്കും. അള്ളാഹു താല എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കട്ടെ. ഏതായാലും ഖദീജുമാനൊന്ന് സിയാർത്ത് ചെയ്യാതെ നമ്മൾ ആ മദീനയിലൊക്കെ അങ്ങോട്ട് ചെന്നാൽ മുത്തുനബി തങ്ങൾ നമ്മളെ മെയിൻ ചെയ്യുമോ? അള്ളാഹു ഇവിടെ വന്നവർക്കൊക്കെ പൂർണ്ണ ആഫിയത്തോടുകൂടെ എല്ലാവരും സിയാർത്ത് ചെയ്യാനും വരാത്തവർക്ക് വിദൂരമല്ലാത്ത ഭാവിയിൽ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. പിന്നെ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ കുറേ തെറിക്കമൻ്റായിട്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഞാനിതൊക്കെ പറയുന്നത് മഹാന്മാരെ പ്രിയം വെക്കുന്ന മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളോടാണ്. അല്ലാതെ നമ്മളെ നാട്ടിലത്തെ ഉമർ മൗലവിൻ്റെ ഖബറും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദാ ഷരീഫും സിയാറത്ത് ചെയ്യുന്നത് ഒരുപോലെയാണെന്ന് പറയുന്ന ടീമിനോടല്ല. പിന്നെ അവരെ ആ പിഴച്ച ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റൗദ വരെ സിയാറത്തിന് പോകും.